mammotty യുടെ സ്വീകാര്യത നിലനിർത്തി dulquer salman, മഹാനടിക്ക് മികച്ച തുടക്കം. താരങ്ങളെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ് ബയോപിക് ചിത്രങ്ങളിൽ അഭിനയിക്കുക എന്നത്. മുൻനിര അഭിനേതാക്കളുടെ ചിത്രത്തിലാണ് അഭിനയിക്കുന്നതെങ്കിൽ അത് കൂടും. telunk cinema പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഭിനേത്രിയായിരുന്ന savitrhryയുടെ സിനിമാ ജീവിതത്തിലെയും വ്യക്തിജീവിതത്തിലെയും സുപ്രധാന സംഭവങ്ങൾ അണിയിച്ചൊരുക്കിയാണ് mahaa nadi ഒരുക്കിയിട്ടുള്ളത്. തുടക്കത്തിൽ ചിത്രത്തിന് savitrhry എന്ന പേരായിരുന്നു നൽകിയത്. പിന്നീടത് mahaa nadi എന്നാക്കി മാറ്റുകയായിരുന്നു. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സാമന്ത അഗ്ഗിനേനി, വിജയ് ദേവരക്കൊണ്ട എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലും ട്രെയിലറിനുമൊക്കെ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. തിരശീലയിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച savitrhryയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. keerthi suresh savitrhryയായി എത്തിയത്. ജീവിതത്തിലെ പ്രണയനായകനായ jamni ganeshanന്റെ വേഷത്തിലാണ് dulquer salman എത്തിയത്. malayalam ത്തിന്റെ സ്വന്തം താരപുത്രനും താരപുത്രിയും നായികാ നായകന്മാരായി എത്തിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. telunk പതിപ്പ് റിലീസ് ചെയ്തപ്പോൾ നിരവധി പേരാണ് താരത്തിനെ പ്രശംസ അറിയിച്ച് രംഗത്തെത്തിയത്. സംവിധായകരായ raaja mouly, atlee തുടങ്ങിയവരും താരത്തിനെ അഭിനന്ദിച്ചിരുന്നു. Vimisha Vinod, public Kerala.